നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയിലെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടരുകയാണ്. ഇന്നലെ SFIO എന്ന അന്വേഷണ വിഭാഗം CMRLന്റെ കൊച്ചിയിലെ കോർപ്പറേറ്റ് ഓഫീസിൽ അന്വേഷണം നടത്തിയിരുന്നു. അത് ഇന്നും തുടരുകയാണ്. ഈ അന്വേഷണം ഇന്നത്തെ കഴിഞ്ഞതിന് ശേഷം അത് അന്വേഷണം AK സെന്ററിലേക്ക് എത്തും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരം വിവരങ്ങൾ AK സെന്ററിലേക്കും CFIO ഓഫീസർമാരെത്തും എന്ന വിവരം CPM ചില നേതാക്കന്മാർക്കും ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ചില ധാരണകളിലെത്തിയിരിക്കുന്നു CPM നേതാക്കന്മാർ തമ്മിൽ എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ AK സെന്ററിലേക്ക് കേന്ദ്ര അന്വേഷണ സംഘം എത്തുമെങ്കിൽ, SFIOയുടെ അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തുമെങ്കിൽ പാർട്ടി അതിനെ തടയും, അതിനെ പിന്നെ വിലക്കുമെന്നല്ല, പാർട്ടി അതിനെ തടയും എന്ന തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇന്നലെ പാർട്ടിയുടെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടന്നിരുന്നു. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അനൗദ്യോഗികമായി തന്നെ ഇത്തരം കാര്യങ്ങൾ ചർച്ചയായി. എന്നാൽ SFIOയുടെ അന്വേഷണത്തെക്കുറിച്ച് ചർച്ച നടന്നുവെങ്കിൽ പോലും AKC സെന്ററിൽ എത്തണമെങ്കിൽ എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ച് വ്യക്തമായ ഒരു തീരുമാനം അവരെടുത്തിട്ടില്ല. എന്നാൽ CPM നേതാക്കന്മാർക്കിടയിൽ അത്തരത്തിൽ ചില ധാരണകൾ എത്തിയിട്ടുണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. AK സെന്ററിലേക്ക് അന്വേഷണം വരികയാണെങ്കിൽ തടയുക തന്നെ വേണം, പാർട്ടി ഓഫീസിലേക്ക് ഇവരുടെ അന്വേഷണം നീട്ടാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് CPM നിലപാടെടുത്തിരിക്കുന്നത്. അതായത് ഇത് ഒരു വ്യക്തിയുടെ, അതായത് എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയുടെ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കേസാണ്. അത് പാർട്ടി ഓഫീസിലുമായിട്ട് ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് CPM നേതാക്കൾ വാദിക്കുന്നത്. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മൾ ഒന്ന് കാണേണ്ടതുണ്ട്. അതായത് എക്സാലോജിക് എന്ന വീണ വിജയന്റെ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് AK സെന്ററിന്റെ അഡ്രസ്സിലാണ്. Veena Thaikandil Pinarayi Vijayan, AKG centre, Palayam, Thiruvananthapuram എന്ന അഡ്രസ്സിലാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ കമ്പനിക്കെതിരായിട്ടാണ് മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള പല കൃത്രിമങ്ങളും കോർപ്പറേറ്റ് മന്ത്രാലയം കണ്ടെത്തിയതും ആ കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പിന്നെ SFIO എന്ന ഈ അന്വേഷണ സംഘം അന്വേഷണം നടത്തുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറയുന്ന SFIO അന്വേഷണം നടത്തുന്നത്. അപ്പോൾ ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അഡ്രസ്സിലേക്ക് അന്വേഷണം എത്തുന്നതിൽ എന്താണ് തെറ്റ് എന്നതാണ് നമ്മൾ കാണേണ്ടത്. പക്ഷേ CPM അത് സഹിക്കാൻ കഴിയില്ല. AK സെന്ററിലേക്ക് അന്വേഷണം വരുന്നത് വളരെ അപകടകരമാണ്, അത് രാഷ്ട്രീയമായിട്ട് ആ പാർട്ടിക്ക് വളരെ ദോഷം ചെയ്യും എന്ന വിലയിരുത്തലാണ് CPM നേതാക്കന്മാർ തമ്മിൽ ഒരു ധാരണയിലെത്തിയിരിക്കുന്നതും പാർട്ടി അണികളെ ഇറക്കി പ്രതിരോധിക്കാൻ, തടയാൻ, അന്വേഷണ സംഘത്തെ തടയാൻ തീരുമാനിച്ചിരിക്കുന്നതും എന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ ഇവിടെ ഈ AK സെന്ററിന്റെ പേര് വയ്ക്കാതെ തൊട്ടപ്പുറത്ത് തന്നെ പാർട്ടി നേതാക്കന്മാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി AK സെന്ററിന് നേരെ ഓപ്പോസിറ്റ് ഒരു അപ്പാർട്ട്മെന്റും ഫ്ലാറ്റും ഒക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ആ പേരെന്തുകൊണ്ട് വച്ചില്ല? അപ്പോൾ പിന്നെ ഈ വീണ തൈക്കണ്ടിക്ക് അല്ലെങ്കിൽ പിണറായി വിജയന് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ കമ്പനിയുടെ പേര് കാണുമ്പോൾ തന്നെ, ആ അഡ്രസ്സ് കാണുമ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാർ ഒന്ന് നമിക്കണം, ഉദ്യോഗസ്ഥന്മാർ ഒന്ന് ഞെട്ടണം, പിന്നെ ഈ കമ്പനിക്കെതിരായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്, കമ്പനിക്ക് അനുകൂലമായി തന്നെ ചെയ്യണം എന്നതിൻ്റെ ഒരു ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് അത്തരത്തിൽ AK സെന്ററിൻ്റെ പേര് നൽകിയത് എന്ന് വ്യക്തമാണ്. അത് കോർപ്പറേറ്റ് മന്ത്രാലയവും അക്കാര്യത്തിൽ ഒരു ഏകദേശം അത്തരത്തിലുള്ള പിന്നെ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ എതിരെ ഉള്ള AK party നേതാക്കൾക്ക് താമസിക്കാനുള്ള അപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നിട്ടും അതിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടില്ല എന്നതാണ്. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിക്കുന്നു. അതായത് പി ചിദംബരത്തിനെതിരെ അന്വേഷണം നടത്തിയപ്പോഴും ഇതേപോലെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു, തടഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ഒരു പ്രയോജനവും ഉണ്ടായില്ല. അവസാനം പി ചിദംബരം ജയിലിൽ പോവുകയാണ് ഉണ്ടായത്. നമുക്ക് അത്തരം കാര്യങ്ങൾ ഇവിടെയും ആവർത്തിച്ചുകൂടായികയില്ല. കേരളത്തിൽ AK സെന്ററിന് കയറാതിരിക്കാൻ വേണ്ടി പാർട്ടി തടഞ്ഞാലും ചിദംബരം ജയിലിൽ പോയതുപോലെ കേരളത്തിലും അതിൻ്റെ തനിയാവർത്തനം വന്നുകൂടായിക ഇല്ല.